ദാരിദ്ര്യത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും പടുകുഴിയിൽ നിന്ന് ഒരുപാട് കുടുംബങ്ങളെ രക്ഷപ്പെടുത്തിയ ഒരു ദീപത്തെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. കുബേര ദീപത്തെ പറ്റിയാണ്. ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് എന്ന് കരുതി ജീവിതം തന്നെ അവസാനിച്ചു എന്ന് കരുതിയിടത്ത് നിന്ന് ഒരുപാട് വീടുകളെ, ഒരുപാട് ആളുകളെ ജീവിതത്തിൽ കൈപിടിച്ചുയർത്തിയ, ജീവിതത്തിൽ രക്ഷപ്പെടുത്തിയ ഒരു ദീപമാണ് കുബേര ദീപം എന്ന് പറയുന്നത്. ഒറ്റ തവണ വീട്ടിൽ ഇത് കത്തിച്ചാൽ മതി, മാറ്റം അനുഭവിച്ചറിയാം. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇത് കത്തിക്കൂ. ഇത് കത്തിച്ചാൽ നിങ്ങൾ നിർത്തില്ല എന്നുള്ളതാണ്. എൻ്റെ കൺമുന്നിൽ ഒരു 101 അനുഭവങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ജീവിതത്തിൽ എല്ലാം തകർന്ന അവസ്ഥയിൽ നിന്ന്, ജീവിതം തന്നെ നശിച്ചു എന്ന അവസ്ഥയിൽ നിന്ന് ഈ ഒരു കുബേര വിളക്ക് തെളിയിച്ച് ജീവിതം രക്ഷപ്പെടുത്തിയ ഒരുപാട് ആളുകൾ, ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, ഒരുപാട് കടങ്ങളുള്ളവർ, എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും ജീവിതത്തിൽ ഒരു ഉയർച്ചയും ഒരു നേട്ടവും കിട്ടാതെ അലയുന്നവർ, തൊഴിൽ സംബന്ധമായിട്ട് ഒരു സ്വസ്ഥതയും ഇല്ലാതെ ഒരു ഉയർച്ചയും ഇല്ലാതെ വിഷമിക്കുന്നവർ, അങ്ങനെ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും വിഷമം അനുഭവിക്കുന്ന എല്ലാവരും ഈ കുബേര വിളക്ക് ഒന്ന് തെളിയിച്ചു നോക്കണം. ഒന്നുമില്ല, ഒരു ചിരാത് ദീപം ഞാൻ ഈ പറയുന്ന രീതിയിൽ വീട്ടിൽ കത്തിക്കുകയേ വേണ്ടുള്ളൂ. അത് കുബേര വിളക്കായി മാറും, കുബേര ദീപമായി മാറും. അത് നിങ്ങളുടെ ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളും ദുരിതങ്ങളും തുടച്ചു നീക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ മനസ്സിലാക്കാം എങ്ങനെയാണ് കുബേര ദീപം തെളിയിക്കുന്നത്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, നമ്മുടെ ജീവിതം രക്ഷപ്പെടുവാൻ പോകുന്ന ഈ ഒരു കർമ്മം എന്താണ് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് കുറിച്ചെടുത്ത് വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ, എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകരും ഒരു പ്രാവശ്യമെങ്കിലും കുബേര വിളക്ക് തെളിയിക്കണം കേട്ടോ. ജീവിതം തന്നെ മാറി മറിയും. അപ്പോൾ എല്ലാവരും തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ എൻ്റെ ഈ ചെറിയ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണം. അപ്പോൾ കുബേര ഭഗവാൻ എന്ന് പറഞ്ഞാൽ സമ്പത്തിൻ്റെയും ധനത്തിൻ്റെയും ദേവനാണ്. ഭഗവാന്റെ ഒരു പ്രീതിയുടെ ഒരു കണിക നമ്മുടെ മേൽ വന്ന് പതിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ മാറി മറിയും. ഏത് വലിയ ഭിക്ഷക്കാരനാണെന്ന് പറഞ്ഞാലും ആ ഭിക്ഷക്കാരൻ വളരെ കോടീശ്വരനാകും എന്നുള്ള കാര്യം നിസ്സംശയം പറയുവാൻ സാധിക്കും. അപ്പോൾ മനസ്സിലാക്കാം എങ്ങനെയാണ് കുബേര ദീപം തെളിയിക്കുന്നത് എന്ന് ആദ്യമായിട്ട് മനസ്സിലാക്കണം. കുബേര ദീപം തെളിയിക്കേണ്ടത് വ്യാഴാഴ്ച ദിവസമാണ്. വ്യാഴാഴ്ച വേണം കുബേര ദീപം തെളിയിക്കേണ്ടത്. വ്യാഴാഴ്ചയാണ് കുബേര ദീപം തെളിയിക്കുവാൻ ഏറ്റവും ഉത്തമം. ആഴ്ചയിൽ ഒരു വട്ടമോ, അതായത് ഓരോ വ്യാഴാഴ്ചയിലോ, അതല്ല എന്നുണ്ടെങ്കിൽ മാസത്തിലെ ഒരു വ്യാഴാഴ്ച തോറുമോ, അതല്ല എന്നുണ്ടെങ്കിൽ 6 മാസം കൂടുമ്പോൾ ഒരു തവണയോ നിങ്ങൾക്ക് ഇത് കത്തിക്കാവുന്നതാണ്. മാസത്തിൽ ഒരിക്കൽ കത്തിക്കാവുന്നതാണ് കൂടുതൽ നല്ലത്. ഞാൻ പറയുന്നത് മാസത്തിൽ ഒരു വ്യാഴാഴ്ച വെച്ച് എല്ലാ മലയാള മാസവും കണക്ക് വെച്ച്, അല്ലെങ്കിൽ ഇംഗ്ലീഷ് മാസം ആണെങ്കിൽ അങ്ങനെ ഒരു വ്യാഴാഴ്ച കണക്ക് വെച്ച് കുബേര ദീപം തെളിയിക്കുക. അതല്ല നിങ്ങൾക്കിത് കൂടുതൽ ഫലമായി തോന്നുന്നുണ്ട്, സ്ഥിരമായിട്ട് കത്തിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ വ്യാഴാഴ്ച തോറും ആണെങ്കിലും കത്തിക്കാവുന്നതാണ്. എന്തു തന്നെ ആയാലും ഒരു തവണ കത്തിക്കുന്നതോടുകൂടി മാറ്റങ്ങൾ തിരിച്ചറിയാം. കുബേര ദീപം കത്തിക്കുവാനായിട്ട് കുബേര വിളക്ക് എന്ന് പറഞ്ഞിട്ട് ലോഹത്തിൽ തീർത്ത വിളക്ക് നമുക്ക് കടകളിൽ നിന്ന് വാങ്ങുവാൻ കിട്ടും. അത്തരത്തിൽ ലോഹത്തിലുള്ള കുബേര വിളക്ക് ചിരാത് ദാ ഇവിടെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇനി വാങ്ങിക്കുവാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ചിരാതുണ്ടല്ലോ, നമ്മൾ ദീപാവലിക്കും കാർത്തിക വിളക്കുമൊക്കെ കത്തിക്കുന്ന ആ ഒരു ചിരാത് കഴുകി വൃത്തിയാക്കി ഇത് കുബേര വിളക്കായിട്ട് കത്തിക്കുവാൻ എന്നുള്ള സങ്കല്പത്തിൽ എടുത്താലും മതി എന്നുള്ളതാണ്. അങ്ങനെ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഒരു ചെറിയ താലവും ഒരു പൂജാ താലമോ അല്ല എന്നുണ്ടെങ്കിൽ ഒരു വിളക്ക് വെക്കുന്ന താലമോ ഇതിൻ്റെ കൂടെ വെക്കണം. കാരണം ഈ കുബേര വിളക്ക് അല്ലെങ്കിൽ ഈ കുബേര ദീപം നമ്മൾ കത്തിക്കുന്നത് ഒരിക്കലും നിലത്ത്, വെറും നിലത്ത് വെക്കുവാൻ പാടുള്ളതല്ല. അപ്പോൾ ഒരു ചെറിയ പൂജാതാലത്തിലും അല്ല എന്നുണ്ടെങ്കിൽ വൃത്തിയുള്ള ഒരു ലോഹത്തിൽ തീർത്ത ഒരു പ്ലേറ്റോ നിങ്ങൾക്ക് കഴുകി വൃത്തിയാക്കി ശുദ്ധിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ കുബേര ദീപത്തിന് വേണ്ടിയിട്ട് ഒന്നുകിൽ കടയിൽ നിന്ന് വാങ്ങിക്കാം, അല്ലെങ്കിൽ ഒരു ചിരാത് കുബേര ദീപം തീർക്കാനായിട്ട് എടുക്കാവുന്നതാണ്. എടുത്തതിനു ശേഷം അതിൽ നെയ്യ് അല്ലെങ്കിൽ എണ്ണ ഒഴിച്ച് കൂടുതൽ നല്ലതാണ്. ഒന്നുകിൽ നെയ്യ് ഒഴിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാവുന്നതാണ്. ഒഴിച്ചതിനു ശേഷം തിരിയിടുന്ന സമയത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഈ കുബേര ദീപത്തിന് ഉപയോഗിക്കേണ്ട തിരി എന്ന് പറയുന്നത് പച്ച നിറത്തിലുള്ള തിരിയാണ്. അത് നമുക്ക് സാധാരണ പെട്ടെന്ന് പച്ച നിറത്തിലുള്ള തിരി കിട്ടത്തില്ല. പൂജാ സ്റ്റോറുകളിൽ പച്ച നിറത്തിലുള്ള തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങിക്കുവാൻ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ പച്ച നിറത്തിലുള്ള തിരി എല്ലാ പൂജാ സ്റ്റോറുകളിലും കിട്ടും. പച്ച നിറത്തിലുള്ള തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച നിറം കുബേര ഭഗവാന്റെ നിറം. അപ്പോൾ പച്ച നിറത്തിലുള്ള തിരി വേണം ഈ വിളക്ക് കത്തിക്കുവാനായിട്ട് വാങ്ങേണ്ടത്. അപ്പോൾ പച്ച നിറത്തിലുള്ള തിരി ഈ ചിരാതിലിടുക എന്നുള്ളതാണ്. ഇട്ടതിനു ശേഷം ആ പൂജാതാലത്തിലേക്ക് ചിരാത് വിളക്ക് വെച്ച് ആ പൂജാതാലം നിറയെ പൂക്കൾ നിറയ്ക്കണം. എന്തുതരം പൂക്കളാണ് ചോദിച്ചു കഴിഞ്ഞാൽ മുല്ലപ്പൂവ്, നല്ല സൗന്ദര്യമുള്ള മണമുള്ള മുല്ലപ്പൂക്കൾ വെക്കാം. ഒന്ന്. രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ റോസാപ്പൂക്കൾ അഥവാ പനിനീർ പുഷ്പങ്ങൾ ഏറ്റവും നല്ലതാണ്. അപ്പോൾ പനിനീർ പുഷ്പം എടുത്ത് അതിൻ്റെ ഇതളുകൾ അതിനെ ചുറ്റിയിടാം. അതല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മുല്ലപ്പൂവ് പറിച്ചു കൊണ്ടുവന്ന് അല്ലെങ്കിൽ വാങ്ങിക്കൊണ്ടുവന്ന് ആ താലത്തിൽ, അതായത് ആ നിലവിളക്ക് വെക്കുന്ന താലത്തിൽ വിളക്കിന് ചുറ്റുമായിട്ട് മുല്ലപ്പൂക്കൾ വിതറാവുന്നതാണ്. വിതറിയതിന് ശേഷം ഈ വ്യാഴാഴ്ച ദിവസം വീട്ടിൽ സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിച്ചു കഴിഞ്ഞ് നിലവിളക്കിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ നിലവിളക്കിൻ്റെ അടുത്തോ ആയിട്ട് വടക്ക് മുഖം തിരിയുന്ന രീതിയിൽ, അതായത് തിരിയുടെ നാളം വടക്കോട്ട് ദർശനമാകുന്ന രീതിയിൽ ഈ ചിരാത് കുബേര ദീപം വെച്ച് കത്തിക്കുക എന്നുള്ളതാണ്. കുബേര വിളക്ക് കത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഈ നാളം എങ്ങോട്ടായിരിക്കും? വടക്കോട്ടായിരിക്കും. നിലവിളക്ക് നമ്മൾ സാധാരണ രീതിയിൽ കത്തിക്കും വ്യാഴാഴ്ച. അതിൻ്റെ നാളം എങ്ങോട്ടായിരിക്കും? കിഴക്കോട്ടിരിക്കണം. കിഴക്കോട്ട് നാളമായിരിക്കും. നമ്മൾ വിളക്ക് കത്തിക്കുന്നത് സന്ധ്യയ്ക്ക് വേണം കത്തിക്കാൻ എന്ന് പറയുന്നത്. സന്ധ്യ നിലവിളക്ക് തെളിയിച്ച് നിലവിളക്ക് തൊഴുതതിനു ശേഷം ആ നിലവിളക്കിന്റെ അടുത്തായിട്ട് ഈ പൂജാതാലവും ഈ കുബേര വിളക്കും വെച്ച് കുബേര ദീപം വടക്കോട്ട് തിരിയിട്ട് വീട്ടിൽ കുബേര ചിത്രം ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ വിളക്കിന് അടുത്ത് കുബേര ചിത്രം വെച്ച് അതിനു മുന്നിൽ കത്തിക്കാം. ലക്ഷ്മി ചിത്രം ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ലക്ഷ്മി ചിത്രത്തിന് മുന്നിലോ ദേവി ചിത്രത്തിന് മുന്നിലോ ഈ കുബേര വിളക്ക് തെളിയിക്കാം. ഇനി അതും അല്ല എന്നുണ്ടെങ്കിൽ ശിവചിത്രം ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ, കാരണം കുബേരൻ ഈ ധനവും പണവും എല്ലാം നൽകി അനുഗ്രഹിക്കപ്പെട്ടത് സാക്ഷാൽ പരമശിവനിൽ നിന്നാണ്. അപ്പോൾ ഇനി കുബേര ചിത്രം ഇല്ലാത്തവർ പരമശിവന്റെ ചിത്രം, മഹാദേവന്റെ ശിവനച്ഛന്റെ ചിത്രത്തിന് മുന്നിലും കുബേര വിളക്ക് തെളിയിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ ചിത്രത്തിന് മുന്നിൽ ഏതെങ്കിലും ഒരു ചിത്രം മതി. ഇനി ദേവീ ചിത്രം അല്ല എന്നുണ്ടെങ്കിൽ കുബേര ചിത്രം, അതുമല്ലെങ്കിൽ പരമശിവന്റെ ചിത്രം, അതിനു മുന്നിൽ വേണം ഈ കുബേര വിളക്ക് തെളിയിക്കുവാൻ എന്ന് പറയുന്നത്. ഇനി അഥവാ ചിത്രങ്ങളൊന്നും ഇല്ലാത്ത വീടാണ് എന്നുണ്ടെങ്കിൽ ആ നിലവിളക്കിനെ ഭഗവാനായിട്ട് സങ്കല്പിച്ച് അതിൻ്റെ മുന്നിൽ ഈ പറയുന്ന രീതിയിൽ താലത്തിൽ വടക്കോട്ട് തിരി നീളുന്ന രീതിയിൽ ഈ വിളക്ക് തെളിയിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ചെയ്തതിനു ശേഷം ഇരു കൈകളും കൂപ്പിക്കൊണ്ട് ആ വിളക്കിന് മുന്നിൽ നിന്ന് കുബേര ദീപത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം 5 തവണ ചൊല്ലണം. കുബേരനെ സൂചിപ്പിക്കുന്ന സംഖ്യയാണ് 5 എന്ന് പറയുന്ന സംഖ്യ. ആ മന്ത്രം ഇതാണ്: ഓം ശ്രീം ശ്രീം ക്ലീം ശ്രീം ക്ലീം വിത്തേശ്വരായ നമഃ. ഇത് എത്ര തവണ ചൊല്ലണം എന്ന് ചോദിച്ചാൽ 5 തവണ ചൊല്ലണം. അത് 5 എന്ന് പറയുന്ന സംഖ്യ ഭഗവാനുമായി ബന്ധപ്പെട്ട സംഖ്യയാണ്. അതുകൊണ്ടാണ് 5 തവണ ചൊല്ലണം എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടി ഞാൻ മന്ത്രം അതിൻ്റെ നിങ്ങളെ കേൾപ്പിക്കാം. ഓം ശ്രീം ശ്രീം ക്ലീം ശ്രീം ക്ലീം വിത്തേശ്വരായ നമഃ എന്ന് ചൊല്ലുക. കൃത്യമായിട്ട് ചൊല്ലണം. 5 പ്രാവശ്യം തെറ്റിക്കാതെ ചൊല്ലുക. ആ കുബേര ഭഗവാന്റെ വിളക്കിന് മുന്നിൽ നിന്നുകൊണ്ട് ഈ മന്ത്രം ചൊല്ലുക. നിങ്ങൾക്ക് എന്തൊക്കെ സങ്കടങ്ങൾ പറയാനുണ്ടോ, എന്തൊക്കെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നത് പറയാനുണ്ടോ, അതൊക്കെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. ഒരു അത്ഭുതകരമായിട്ടുള്ള മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളതാണ്. എൻ്റെ അനുഭവത്തിൽ ഒരുപാട് പേരെ എനിക്കറിയാം. ഒരുപാട് പേരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച ഒരു കാര്യമാണ് ഇത്. അപ്പോൾ എല്ലാവരും തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ നല്ല പ്രേക്ഷകരും ഈ ചെറിയ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ വിത്തേശ്വരായ നമഃ എന്ന് ഐശ്വര്യത്തിനായി കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.